നമസ്കാരം, ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Welcome to Flowers Comedy. ഇത് ഐറ്റം വേറെയുടെ പത്തനംതിട്ട ടീമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് സ്കിറ്റും അറിയാലോ, വേറെ ലെവലിലായിരുന്നു. അടുത്ത സ്കിറ്റ് റെഡി ആയിട്ടിരിക്കുക. വിളിക്കട്ടെ ആൾക്കാരെ.
വിളിക്കൂ വിളിക്കൂ.
സുഹിത്ത്, ഹരി, രാജേഷ് കൊട്ടാരത്തിൽ.
ആ ആ
നമ്മുടെ ഫ്ലവേഴ്സ് കോമഡിയുടെ ടീം പത്തനംതിട്ട ഒരു ഹാട്രിക്കിനായിട്ട് വരാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു നല്ല കൈഡി.
Item Vere.
ആദ്യമേ ഒന്ന് വെക്കുവാന്ന് ആരും അറിയണ്ട. ഫസ്റ്റത്തെ കട്ടള വെപ്പ് ഇതങ്ങ് ശരിയായാ മതിയായിരുന്നു. കൊടക്കരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നാരം.
ഏയ് ഏയ്
കൊടക്കരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നാരം.
ഏയ്
കൊടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു.
കണ്ടടി ഞാൻ എന്റെ മിന്നായം. അയ്യോ എടീ, അയ്യോ അല്ല ഞാൻ ഇവിടെ പറഞ്ഞാടി, ഇങ്ങോട്ട് നോക്കിയേ. നമ്മുടെ വീടിന്റെ കട്ടള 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 ദാണ്ടേ ഇന്ന് കട്ടള കണ്ടാ? നീ പറഞ്ഞ കട്ടള വെക്കുമ്പോ ഇടാനുള്ള മാല മാല കണ്ട കണ്ട.
ആ
സോമമേശ്വരി വന്ന് സോമമേശ്വരി ഒരു ഹായ് പറഞ്ഞേ.
ഇങ്ങ് തന്നേ.
ഏ
ആ ചേച്ചി നമസ്കാരം, ഞാനാ കട്ടള. ഇവിടുത്തെ മേശിരിയെ പതിനൊന്ന് മുപ്പത്തൊന്നിന് തന്നെ വെക്കും.
നീ എന്തോ ഈ പറയുന്നേ?
അയ്യോ അല്ല, ഞാൻ മേശിരി കട്ടള പതിനൊന്ന് മുപ്പത്തേഴിന് തന്നെ വെച്ചിരിക്കും. ഒരുപാട് ക്ഷീണിച്ചല്ലോ.
നിനക്കറിയോ നേരത്തെ അവളെ? പിന്നെ ഞാൻ പറഞ്ഞേ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല ചുമ്മാ എന്തേലും ഒന്ന് പറയാൻ വേണ്ടി. ശരി ശരി.
ഡേ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ. എടീ, ഇവിടെ പതിനൊന്ന് മുപ്പത്തി ഒന്നിനാ ഇത് വെക്കുന്നത്. ഇത് കണ്ടിട്ടേ ഉറങ്ങാവൂ. ഞാൻ വിളിക്കാം കേട്ടോ. വീട് എങ്ങനെയെങ്കിലും വീട് എങ്ങനെയെങ്കിലും പണിയെടുത്തേ പറ്റത്തുള്ളൂ.
എവിടാ എങ്ങനെ സംഘടിപ്പിച്ചു പെണ്ണുപിള്ളയോ?
ഞാൻ ലോൺ എടുത്തയാ. ഇത് പെണ്ണുടെ കാര്യം എന്ന് ചോദിച്ചേ. അയ്യോ ഞാൻ ഞാൻ വിചാരിച്ചു വീടിന്റെ കാര്യമായിരിക്കുന്നു.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ചേരും അതുകൊണ്ട് ചോദിച്ചു.
അതാണ്. അയ്യോ എന്റെ അമ്മാവന്മാർ ഉറപ്പിച്ചു തന്നെ ഞാൻ പാവം പിടിച്ച് പെണ്ണാന്നേ.
ആണോ?
പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടങ്ങ് പോകത്തില്ല.
ഷോ
പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കട കിടന്ന് ഉറങ്ങുമല്ലയോ, ഇവിടെ ഉറങ്ങത്തില്ലെന്നേ.
ആ ആഹാ ചേ ആ ഡി ഡി ടി പൊടി ഇട്ടാ മതി.
എന്നെ കുറുമ്പാന്നറിയാവോ? മാറാൻ എന്ത് ചെയ്യണം? എന്നെ പെണ്ണുമ്പളെ കുറുമ്പ് മാറാനോ?
കുറുമ്പോ?
ആ ആ ഉറുമ്പെന്നല്ല പറഞ്ഞ, കുറുമ്പെന്നാ ഞാൻ പറഞ്ഞത്.
കുറുമ്പിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറുമ്പാന്നോ?
ആ
ഇതൊക്കെ എവിടെ ജോലി? എവിടാ?
ന്യൂസിലാൻഡ്.
ന്യൂസിലെങ്ങും ഞാൻ കണ്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ ന്യൂസ് നോക്കി, ഞാനിതങ്ങും കണ്ടില്ലല്ലോ.
എന്തുവാ ന്യൂസിലുണ്ടെന്നല്ല, എന്റെ പെണ്ണുമ്പള ന്യൂസിലാൻഡ്.
ന്യൂസിലുണ്ടെന്ന് പറഞ്ഞേ. ന്യൂസിലൻഡിലോ?
ആ ന്യൂസിലാൻഡ് ആയിരുന്നു ഇന്നലെ, പിന്നെ ഇപ്പൊ മാറി, ഇപ്പം കെനിയ.
ആ അയ്യോ, അത് അറിഞ്ഞു വെച്ചോണ്ട് പിന്നെ കൊണ്ട് കയറ്റാവോ?
എവിടാ?
കെണിയാന്ന് പറഞ്ഞു.
കെനിയല്ല, കെനിയല്ല അവിടെ.
കെനിയയിലോ?
ആ ഇത് സംഭവം എന്ന് പറഞ്ഞാലേ അവിടെ ഇപ്പൊ രാത്രി രണ്ടു മണിയാ.
ആ ആ
കെനിയയില് തനിയെ ഉറങ്ങാതിരിക്കുക. അവൾ ഇത് കണ്ടിട്ടേ ഉറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്തോ ചെയ്യാനാന്ന് പറ.
അപ്പൊ എന്റെ പണിയായത്.
അയ്യോ അത് ചെയ്യണം. നല്ല ഇതാ കട്ടള കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ സാധനം?
സൂപ്പർ അടിപൊളി കട്ടളായിട്ടുണ്ട്.
ചെയ്യണേ.
ദേ മക്കളൊന്നും ഇല്ലേ സാറിന്?
അയ്യോ മക്കളുണ്ട്.
ആ
ഒരു തിരുവോണത്തിനായിരുന്നു രണ്ട് പിള്ളേര്.
ആ രണ്ട് പിള്ളേരോ?
ആ അവള് പ്രസവിച്ചത്.
ഓണത്തിന്റെ ഓഫറായിരിക്കും.
ഏ അയ്യോ അതല്ല അതല്ല, ഇരട്ട പിള്ളേര്.
ഇരട്ട പിള്ളേരോ?
ആ രണ്ടെണ്ണത്തെ ഞങ്ങൾ ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ആ എന്നിട്ട് എന്ത് ചെയ്യേ മക്കളെന്ത് ചെയ്യേ? ആ ആ ആ ഒറ്റക്കല്ല.
അവന്മാര് ഹോസ്റ്റലിലും പെണ്ണുമ്പളെ കെനിയയിലും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ. നീ കൂടെ കാണുവോ?
അല്ല, ഇത് ഒറ്റക്കല്ല. ഇതേ
ഓ അതെന്റെ കാര്യമെന്ന് പറഞ്ഞു. ഉടനെ അത് എടുത്തങ്ങ് ഇട്ടതിനകത്ത് അല്ല, നിന്റെ കൂടെ ഒരു ബംഗാളി ഇല്ലായിരുന്നല്ലോ പണിക്ക്?
ആ ആഹാ, കഴിഞ്ഞ ആഴ്ച നിന്നതോ?
ആ
ആ ബംഗാളി ഇപ്പൊ കണ്ടാക്കാ.
ആ കൊള്ളാം, അവൻ ജീവിക്കാൻ പഠിച്ചവനാ.
അവൻ ജീവിക്കാൻ പഠിച്ചു. അവിടെ വന്ന malayalam പാട്ട് പഠിച്ച് ഇപ്പൊ ഗാനമേള ട്രൂപ്പിൽ പോകുന്നുണ്ട്.
അവൻ മിടുക്കനാന്നല്ലോ അവൻ.
ആ നമ്മൾ മാത്രം ഇങ്ങനെ നടക്കുക.
അപ്പൊ നീ ഒറ്റയ്ക്കാന്നോ ഇവിടെ പണിയുന്നേ?
അല്ല, നമ്മുടെ സുരേഷ് ഉണ്ടല്ലോ, സുരേഷ് വരും.
ആ വരുന്നുണ്ടോ?
അവനെ ഞാനൊരു സാധനത്തിന് പറഞ്ഞു വിട്ടേക്കോ, അവനിപ്പോ വരും.
ആ വരട്ടെ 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 വരട്ടെ.
നമുക്കെപ്പോഴാ സമയം?
നമുക്ക് പതിനൊന്ന് മുപ്പത്തൊന്നിന് ആ കറക്റ്റ് സമയത്തിന് സാധനം വെക്കണമുള്ള കാര്യം ഞാൻ പറഞ്ഞു.
പതിനൊന്ന്.
മുപ്പത്തൊന്നിന്.
ദേ
ഞാനെങ്ങനെ ഉണ്ട്?
ആ വടശ്ശേരിക്കര അച്ഛനെ കാട്ടി കേട്ടോ മൊണ്ണയാ. ദേ എന്തോ പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും.
ആ
ആ ഇവിടെ ആന നിപ്പണെന്ന് പറഞ്ഞാൽ ഓ ഓക്കെയാ.
അവിടുത്തെ
വന്നാ വന്നാ വേറെ പുതിയ പണിക്കാരെ
ആ വന്നു, സുരേഷ് വന്നു.
സാറേ ഞാനാ സുരേഷ്.
വേറെന്താന്ന് പറഞ്ഞേ? നല്ല നല്ല സെൽഫി എടുക്കണം, ഇങ്ങനെ നിൽക്കണേ, എനിക്ക് പെണ്ണുമ്പളെ അയച്ചു കൊടുക്കാനാ.
സെൽഫി എടുക്കാം, സെൽഫിയാ.
ഇതെന്തുവാ?
അന്നലെ കട്ട കയ്യിലേ കട്ട വീണ് ചതഞ്ഞ അവിടെ.
ആ അതെന്തിനാ എന്റെ പെണ്ണുമ്പളെ കാണിക്കുന്നത്? മാറ്റിപ്പിടി. നോക്ക് നോക്ക് നോക്ക്,
അങ്ങോട്ട് നോക്ക് സാറേ.
അല്ല അങ്ങോട്ട് നോക്ക്.
നിങ്ങൾ ഇതിനകത്ത് നോക്കുന്നുണ്ടോ എനിക്കറിയണ്ടേ? നോക്ക്. ആ അയച്ചു കൊടുക്കാനൊക്കെ ഉണ്ടാ.
ആ അയച്ചോട് അയച്ചോട് അയച്ചോട്.
വേണ്ടേ?
ആ
നമ്മുടെ കട്ടള എങ്ങനെയുണ്ട്?
ആ
മൂത്ത തേക്ക. അയ്യോ പ്ലാവ.
ഇത് പ്ലാവല്ലേ?
ആ മൂത്ത പ്ലാവ.
മൂത്ത പ്ലാവാന്നോ? ആ ആ ഇളയനാ കോട്ടയത്ത് കെട്ടിച്ചേ.
ലാവിന് അങ്ങനെ മൂത്തത് ഇളയതൊക്കെ ഉണ്ട്.
എളുപ്പം എടാ പ്ലാവെന്ന് പറഞ്ഞാൽ നല്ല കാതലുള്ള തടിയാണെന്ന്.
ആഹാ.
ഞങ്ങൾ അവിടെ വടശ്ശേരിക്കര പണിക്ക് പോയില്ലയോ?
ആ
അവിടെ എന്തോ മൊത്തം തേക്കായിരുന്നില്ലോടാ.
ആണോ?
അയ്യോ, പിന്നെ അവരുടെ കട്ടില് കട്ടള, അവരുടെ ഫർണിച്ചർ മൊത്തം കട്ടള, മേൽക്കൂര കട്ടള, ഇരിക്കുന്ന സ്റ്റൂളില്ലയോ അതുവരെ കട്ടളയാ.
ആ
എന്തോ പറയുന്നേ?
മൊത്തം തേക്കാന്നെങ്ങാണ്ട് പറയുവാ.
ഇവനെ വിളിച്ചോണ്ട് നിങ്ങൾ ഞാൻ ബംഗാളി തന്നെ പോരായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവ മതിയായിരുന്നു. ഉമ്മ ഒരു കുന്തം അറിയാതെ.
കാര്യം ഞാൻ പറയാം, സത്യം പറഞ്ഞ കഴിഞ്ഞ മാസം മൂലം ഞാൻ സോമനെ വിളിച്ചോണ്ട്, കഴിഞ്ഞ മാസം വിളിച്ചിട്ട് ഫോണിൽ പോലും കിട്ടുന്നില്ല. അന്നാണെങ്കിൽ എന്റെ പെണ്ണുങ്ങളെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ മാസം അപ്പൊ സാറല്ലോടോ സുരേഷ് ഒന്നും അറിയാത്ത പോലെ ഞാൻ ഇറ്റലിയിലല്ലായിരുന്നോ?
ഇറ്റലി പോയോ?
അതറിഞ്ഞില്ലയോ?
ഇല്ല.
എൻ്റെ ഈ ലോക അത്ഭുതങ്ങളിൽ ഒന്നല്ലേ പീസാ ഗോപുരം ചരിഞ്ഞിരിക്കുന്നേ.
ആ ആ
അത് നേരെയാക്കണം.
സോമനെ വിളിച്ചോ?
എന്നെ വിളിച്ചു ഇറ്റലി പ്രസിഡന്റ് ജോസ്കോ.
ആ ജോസ്കോയോ?
ആ അങ്ങനെ അങ്ങനെ തടത്തിൽ ജോസ്കോ അങ്ങനെ പേര്.
ആ ആ
ഈ പുള്ളി എന്നെ വിളിച്ചു. വിളിച്ചെന്ന് പറഞ്ഞ് അവർ നെറ്റി നോക്കി ഇങ്ങനെ ആരുണ്ട് നല്ല മേസ്ത്രിമാരാണ്.
ആ
ഗൂഗിളിൽ അടിച്ചപ്പം അതിന് ഗൂഗിളിൽ കാണിക്കുന്നത് പറഞ്ഞാൽ kerala സോമൻ kerala.
അങ്ങനെ കാണിച്ചാ?
എന്നെ വിളിച്ചു.
അയ്യോ, എന്നിട്ട് ആ
ഞാ ഞാനെന്താ പിറ്റേ ദിവസം പോകണ്ടേ? മൂത്ത ചെറുക്കനെ പാൻറ്റിൻ്റെ അരവണ്ണമൊക്കെ കുറച്ച് സുരയുടെ മോൻ്റെ ബെൽറ്റ് മേടിച്ച് ഞാനിട്ട് രാവിലെ ഫ്ലൈറ്റിൽ കയറി അവിടെ ചെന്നു.
ആ
അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ നിൽക്കുക,
വിസ പോരോ?
പിസാഗോപുരം ചരിഞ്ഞ് നിൽക്കുക.
ചരിച്ചിരിക്കുവോ?
ഞാൻ ചെന്ന പാടെ എന്താണെന്നറിയാ, ചോട്ടിലെ മണ്ണങ്ങ് മാന്തി, മൊത്തം മൊത്തം അങ്ങ് മാന്തി മാന്തി അടിയിൽ ചെന്നപ്പോ ഇത്രേ ഒരു കല്ലിന്റെ പുറത്തിരിക്കുക ഈ സാധനം.
ആ ആ എന്നിട്ട് ആ കല്ല് മാറ്റിയാ നൂരും.
ആ കല്ല് മുറ്റി ആദ്യം മാറ്റിയ ദൂരാന്ന് കേസേ ഉള്ളൂ.
എന്നിട്ട് മാറ്റിയോ?
അതല്ലേ രസം. ഞാൻ തിരിച്ച് മണ്ണിട്ടിട്ട് മേളിൽ കയറി പോകും.
ആ അതെന്നാ പരിപാടി കാണിച്ചേ?
എടാ ഞാൻ താഴെ ചെന്നപ്പോ ഈ കല്ലേലേ ഒരു ചൈനക്കാരൻ പച്ച malayalam ത്തിൽ എഴുതി വെച്ചേക്കോ മെയ്ഡ് ഇൻ ചൈനയെന്ന്.
ആ ആഹാ, തൊടാൻ പോലെ നമ്മൾ ഇന്ത്യക്കാർ തൊടാൻ പാടില്ല.
ചൈനയുടെ സാധനം നമ്മൾ തൊടുവോ? അപ്പൊ ഞാൻ അതുപോലെ മൂടി മൂടിയിട്ട് ഞാൻ മേളിൽ കയറി വന്നു.
കൊള്ളാ,
അത് തന്നെയല്ല, ഞാനായിട്ട് എന്തിനാ ഒരു അത്ഭുതം ഇല്ലാതാക്കുന്നത്?
ശരിയാ. ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യും, എനിക്കറിയാൻ വയ്യേ എന്റെ പൊണ്ണു.
ആ കഥയും വിശ്വസിച്ചിരിക്കുക.
മേശിരി, ആ ഇറ്റലി കൊണ്ടത് ചുറ്റയും കേട്ടും തരണ ഇച്ചിരി മിറ്റിലടിക്കാനാ.
ഓ കയ്യിൽ നിന്നിട്ട് കളിക്കണ്ട, അധികം കളിച്ചാ പുള്ളി പോക്കു.
ഞാൻ പണിയട്ടെ.
ആ പണിതോ നീ?
അതെ, സത്യം പറഞ്ഞാ എനിക്ക് ചായ ഇടാൻ അറിയത്തില്ല.
വേണ്ട, വരൂ.
ഒമ്പത് മണിക്ക് വേലക്കാരി വരും. ആ, അവളായിരുന്നു ഇവിടെ ചായയൊക്കെ ഇടുന്നത്. അവള് ചായ ഇട്ട ഭയങ്കര കൈപ്പുണ്ണിയാ. പക്ഷെ കുറച്ചു മുമ്പ് എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞ അവള് വരത്തില്ലെന്ന്.
ആ വരുന്നത് ചീപ്പ് താഴെ ഇട്ടോ. അവളെ അവള് വരത്തില്ലേ?
ആ, എനിക്ക് പിന്നെ ചായ ഇടാൻ അറിയത്തില്ല. അതുകൊണ്ട് ചൂടുവെള്ളം മതിയോ?
ഒരു കാര്യം ഞങ്ങൾക്ക് ചൂടുവെള്ളം മതി. ആ ചൂടുവെള്ളം.
ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി തരാം.
ആ ദേ സാറേ എളുപ്പം കൊണ്ടുവരണേ.
ആ ആ,
പിന്നെ ചൂടുവെള്ളം ഇടുമ്പോഴേ ചില തേയിലയും പഞ്ചസാരയും കൂടി ഇട്ടോ.
അല്ല അത് കട്ടൻ ചായ അല്ലേ?
കട്ടൻ ചായ വേണ്ട, ചില തേയിലയും പഞ്ചസാര ഇട്ട് ചൂടുവെള്ളത്തിലേ
വേണ്ട. ഓ ഓ ആ,
എനിക്ക് മധുരം വേണ്ട സാറേ.
ഒരാൾക്ക് വിത്തൗട്ടേ. എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു? ഭയങ്കര രസമാ. പുള്ളി പൈസയേ നമ്മുടെ ശമ്പളം ജീപ്പിൽ ഇടുന്നാ പറഞ്ഞേ. പുള്ളിയുടെ ജീപ്പ് അവിടെ കിടപ്പുണ്ട്, പുറകെ പോയി ഇടക്കിടക്ക് നോക്കണം
പോയി നോക്കാം, അത് പോയി നോക്കാം.
കേട്ടോ. എനിക്ക് കേട്ടോ,
രാവിലെ ഞാൻ ഛർദ്ദിക്കാൻ വരുവാ.
നിനക്ക് ഛർദിക്കാൻ വരുന്നോ?
ആ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, മുട്ടയും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചാലോ?
ആ ഈ ഛർദിക്കാൻ വരുന്നതിൻ്റെ കൂടെ പൊറോട്ട മുട്ടയും കൂടെ തിന്നാനോ?
എന്നാ ഇവരൊക്കെ വലിയ പണക്കാരൻ വീടല്ലേ, ഇവിടെ വന്ന് നമ്മൾ മുറ്റത്ത് വന്ന് ഒന്നും ഇല്ലാതെ ഉമ്മ കാറ്റ് മാത്രം ഛർദ്ദിച്ചു നോക്കുന്ന നാണക്കേടല്ലയോ? നമ്മുടെ ഇല്ലായ്മ നമ്മൾ അറിയിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പൊറോട്ട കഴിക്കാം.
അങ്ങനാണേ ഒരു കാര്യം ചെയ്യ്, എനിക്കൂടെ താളാവേ, എനിക്കൂടെ താ.
ആ, അതല്ലേലും ഓ സാധനല്ലേ എല്ലാ ദിവസവും.
കാണിച്ചു എങ്ങനെയുണ്ട് പൊറോട്ട? എവിടെ എവിടെ മേടിച്ചേ?
ഞാൻ രാജുവണ്ണന്റെ കടയിൽ നിന്നാ വാങ്ങിച്ചേ.
രാജുവിൻ്റെ കടയിൽ നിന്ന്.
ആ ആ
നല്ല സാധനമാണല്ലോ. ആഹാ അടിപൊളി പൊറോട്ട ആണടാ. ഉണ്ണി എന്തിയെ?
ഉണ്ണി ഇപ്പൊ അവൻ അവിടെ ഇല്ല, കടയിലില്ല, പോയെന്ന് തോന്നുന്നു.
മട്ടാട് ഉണ്ണി എന്തിയെന്ന്?
മുട്ടയുടെ ഉണ്ണി, അത് ഞാൻ ആ മുട്ട കിട്ടിയപ്പോഴേ നിന്നു.
ആ അവിടെ വെച്ചാ കഴിച്ചേ.
ആ,
എടാ നിന്റെ ഫോൺ എടുക്കുക. ഇതാ ജോണ്.
ലോണല്ല ലോണ്.
ജോൺ
അണ്ണാ ഇപ്പൊ എന്തോ പറയണ? അപ്പൊ ലോണ് കഴിഞ്ഞ ദിവസം തൊട്ട് വിളി, എൻ്റെ പൈസ ഇല്ല കൊടുക്കാൻ.
നീ കഴിഞ്ഞേ എന്തെല്ലാം അടവ് കാണില്ലേ?
ആ, ഒരു അടവ് ഞാൻ കാണിക്കാം, ലാസ്റ്റ് അടവാ ഇത്.
ആ
ഹലോ സാറേ, പനിയാ സാറേ, പനിയാ. ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല. അയ്യോ അയ്യോ ഭയങ്കര പനി. അല്ല അല്ല അല്ല, തരാം തരാം, രണ്ടു ദിവസത്തിനുള്ളിൽ തരാം. ആ
എന്താടാ സെറ്റായോ?
സെറ്റായി.
സെറ്റായോ? ഞാനിതുപോലായിരുന്നു വെയിറ്റ് ഷർട്ടിൽ നിന്ന് ഇപ്പൊ കിടന്ന് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. അതല്ലേ നീ കാണിച്ചപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാഞ്ഞേ. നിനക്കെന്തോ ഇന്നത്തെ ശമ്പളം വേണമെന്ന് പറഞ്ഞ എന്തിനായിരുന്നു?
ഇനി ശമ്പളം വേണം, മാർക്കോ ഫ്രാൻസിസിന് കൊടുക്കാനാ.
എന്തുവായിരുന്നു സംഭവം?
തീർത്ത് ഇന്ന് തന്നെ തരണം.
Micro finance.
അതിന്ന കഴിഞ്ഞ ആഴ്ചത്തെ കൊടുത്തു.
ആ
ഇത് മാർക്കോ ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വരുന്ന ബ്ലേഡുകാരന്റെ പേരാ.
ആഹാ അപ്പൊ അവിടെ ഉണ്ട് കാലം.
ആ ഇവിടെ
എന്നാ ഇന്നാ ഇന്നാ പിടിച്ചേ
ആ ചായ ഉണ്ടോന്ന്.
പിടിച്ചേ
സാറേ,
അത് നല്ല ചായ ആയിരുന്നു.
ഏ, ഞാനായിട്ടെ ആദ്യമായിട്ടിട്ടേ കുടിച്ചു നോക്കിയേ.
സാറാന്ന് കിട്ടേ.
അയ്യോ മധുരമില്ല.
വിത്തോട്ടല്ലേ ചോദിച്ചേ?
അതിന്
ആ, അതാണ് എൻ്റെ മണ്ട കയറാൻ നിൽക്കുക.
എടാ വിത്തൗട്ടെന്ന് പറഞ്ഞാൽ മധുരമില്ല.
ഞങ്ങളോടൊക്കെ വിത്തോട്ടില്ല, അന്ന് നല്ല മധുരം ഇട്ടല്ലേ തരുന്നത്?
അപ്പൊ അയാൾക്ക് അറിയാൻ വയ്യ.
നീ കുടിക്കണ്ട, നീ വന്ന്. നീ ഈ പുള്ളിക്കാരൻ്റെ കൂടെ എത്ര നാളുണ്ട് പണിക്ക്?
ഞാൻ ഞാനേഴെട്ട് വർഷമായിട്ട് പുള്ളിയുടെ പുള്ളിയല്ലേ എന്നെ പണി പിടിപ്പിച്ചത്.
ആണോ? എങ്ങനെയുണ്ട് പുള്ളിയുടെ പണി? എങ്ങനെ ഉണ്ടെന്ന് പറ.
പുള്ളിയുടെ കത്തകെട്ട് ചിലപ്പം ചരിഞ്ഞും മറിഞ്ഞൊക്കെ പോവും, പക്ഷെ തേപ്പ് പുള്ളിയെ കളഞ്ഞിട്ട് തേപ്പിന് അടിപൊളി.
ആ ആ, ആ തേപ്പി കറക്റ്റ് ആയിരിക്കണം.
അത് അത് മാത്രം നമ്മ മേശരിക്ക് മതിയല്ലോ.
അത് അത് കറക്റ്റ് ആയിരിക്കണം.
അത് കറക്റ്റാ
ആ അതാകണം. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാൻ അറിയാവോ?
സാറേ. അത് ഒരു കാര്യം, എനിക്ക് പാസ്പോർട്ടില്ല.
ഏ
അതിൽ തന്നെ ഇത്രയും ദൂരെ പോയി നമ്മൾ ഒരു ഒരു ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി.
എന്തുവാടാ എന്തുവാ?
ഇല്ല, യൂറോപ്പിലെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ സാറ് പറഞ്ഞു.
ആ എടാ യൂറോപ്പിലല്ല എടാ, നമ്മള് കഴിഞ്ഞ ആഴ്ച ശാന്തമ്മ ടീച്ചറിന്റെ അവിടെ യൂറോപ്യൻ ക്ലോസറ്റ് കുഴിച്ചിട്ടിട്ട് അവരെ അതിന്റെ പടിക്ക് പറഞ്ഞു വിട്ടില്ലയോ?
ഒരു അഞ്ചടി കുഴി എടുത്തിട്ട്
ആ അതുപോലെ ഇവിടെ കുഴിച്ചിടണം.
അത് ഇവിടെയും കുഴിച്ചിടണോ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്.
അത് ചെയ്യാൻ സാറേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ടീച്ചർ, ആ ടീച്ചറെ പറഞ്ഞോ ടീച്ചറെ. ആണോ? അയ്യോ അല്ല കുഴപ്പമില്ല, ശരിയാ. യാ യാ പിന്നെ നനയ്ക്കാം.
എന്തോ മേശിരി?
നമ്മളിതിലെ ടീച്ചറിൻ്റെ അവിടെ ചിമ്മിനി വറക്കാൻ പോയില്ലയോ?
ആ
ആ വാർത്തേൻ്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള കമ്പി നെറ്റടിച്ച് കെട്ടിയില്ലയോ?
ആ
അതാ തെങ്ങ ചാരി ഇരിപ്പുണ്ടെന്ന്
അയ്യോ, അന്നപ്പ മേശിരി എന്തോ പറഞ്ഞു അവരോട്?
ഞാൻ പറഞ്ഞ. അത് സാമ്പിൾ കെട്ടിയതാ, ഒറിജിനൽ മണ്ട ഇരിപ്പുണ്ടെന്ന്. ഏ ഇവിടെ നോക്കിയേ, ഇനി നീ ആ വഴിക്ക് പോകല്ലേ കേട്ടോ.
ഞാൻ പോകത്തില്ല.
സോമേഷ് ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
പെണ്ണുങ്ങളെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കട്ടള വെക്കുമ്പോ മാല ഇടണമെന്ന്.
ആ പറഞ്ഞോ.
മറക്കല്ലേ അത് സംഭവം ഉള്ള കാര്യം.
ആണോ? എടാ എന്നാടാ ആരെ കേട്ടോ? ആ വലുത് വലുത് വലുതിങ്ങ വലുതിങ്ങ.
ഇതെന്താണ് ഇപ്പൊ ഇവിടുത്തെ ഇങ്ങനെ ചടങ്ങ്?
ഓ ഓരോരുത്തടത്തും ഓരോ രീതിയാ. ആ
ഏ വേറെ കാര്യം പറയട്ടെ, രണ്ട് ഫില്ലർ വേണം.
രണ്ട് പില്ലറോ?
ഫില്ലർ അവിടെ ഒരു ഫില്ലർ വേണം, ഇവിടെ ഒരു ഫില്ലർ വേണം.
ആ അവിടെ വേണോ രണ്ട് പില്ലർ?
പിന്നെ ദാണ്ടേ ഈ ഉയരത്തിലായിരിക്കണം.
അത്ര വരുത് തേപ്പ് എന്തിയാടാ സുരേഷ്?
ആ ഈ ഉയര എവിടാ ദാണ്ടിരിക്കുന്നു എടുത്തു.
ഓ ചിലപ്പോ ഇവനെ അങ്ങ് വേണ്ടെന്ന് വെച്ച് കളയും ഞാൻ.
അതല്ലേ നല്ലത്.
നേ എവിടാ എത്ര ഹൈറ്റ്?
ഈ ഹൈറ്റ് ഈ ഹൈറ്റ്
ഇതൊന്ന് ചവിട്ടി പിടിച്ചോ. ആ എത്ര ഇതാണോ സുരേഷേ?
ഇത് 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 ഇത്
ഓ
ആ പെൻസിലിങ് എടുത്തടാ. ഇവിടെ അല്ലേ?
ആ ആ
കറക്റ്റാണോ?
ആ മതി മതി.
ഇനി എവിടാ പില്ലറ?
ഒരെണ്ണം അവിടെ ഒരെണ്ണം അവിടെ.
അപ്പുറത്തോ? അനങ്ങല്ല, അനങ്ങാതെ അനങ്ങാതെ വാ, അനങ്ങാതെ വാ. ആ ഇവിടെ ഇവിടെ ഇതിന്റെ അച്ഛൻ ചവിട്ടിക്കോ. സുരേഷ് ആ പെൻസിലിങ് എടുത്തടാ. കൊണ്ടുപോ കൊണ്ടു കൊണ്ടുപോ. എവിടാ?
ഇത് ഇത് ആണോ?
അങ്ങേ സൈഡ് കാണിട്ട് ഇവിടെ വരച്ച്.
സാറേ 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 മുടി അങ്ങോട്ടൊന്ന് മാറ്റുവാ.
ഇങ്ങേ സൈഡ് ഇങ്ങേ സൈഡ്. മുടി, ആ മുടി ഒന്ന് മാറ്റി.
അയ്യോ
ആ കൊള്ളാം കൊള്ളാം. അപ്പൊ രണ്ട് പില്ലറേ.
രണ്ട് പില്ലർ.
പിന്നെ ദേ ഒരാഴ്ചത്തേക്ക് തല നനയ്ക്കരുത്, തല നനയ്ക്കരുത്.
ഏ അതെന്താ?
ഇത് പോകും.
അളവ് മാറുമെന്ന്, അളവ് മാറിപ്പോത്തില്ലേ?
കഞ്ഞി ആണോ? കഞ്ഞി കുടിക്കുന്ന പ്രശ്നമുണ്ടോ? കഞ്ഞി കുടിക്കുന്നുണ്ട്.
ചൂട് കഞ്ഞി കുടിച്ചോ, ഉപ്പഴിച്ച് കുടിച്ചോ.
എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
കല്യാണത്തിന് അന്ന് അവരോട് പറഞ്ഞ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി തരാൻ.
അല്ലെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയാ പോരെ?
ആ അപ്പൊ താമസം ഇത് പിന്നെന്താ ഉണ്ടാക്കും?
ഇപ്പൊ വേണ്ട വേണ്ട വേണ്ട, സമയം പോകുന്നു അറിയാലോ.
ആ അതാ പറഞ്ഞത്.
പതിനൊന്ന്. നിങ്ങൾ കോൺക്രീറ്റിനുള്ള സാധനമൊക്കെ മേടിച്ചെടുത്തായിരുന്നോ?
ലിസ്റ്റ് ഞാൻ തന്നായിരുന്നല്ലോ, ഇല്ലയോ?
ഇന്നലെ നിങ്ങൾ ഇഷ്ടം തരാന്നേ പറഞ്ഞ തന്നില്ല. ഞാൻ ഫോണിൽ കളിച്ചിടാ ഒന്ന് പറഞ്ഞേ.
ആണോ? അത് കുടിച്ചോ.
ഞാനിത് കൂട്ടാൻ പോവാ.
നീ കുഴക്കേ.
പിന്നെ ഇത് നമുക്ക് വേണ്ടിയതേ ഒരു ലോഡ് പിക്കപ്പ്, ഒരു ലോഡ് പിക്കപ്പ്, ഒരു പിക്കപ്പിന് ഒരു ലോഡ് മണല്ലേ, അതിന് ആറായിരം രൂപ ആകും.
ആ പറ. ഏ ആ അത് എത്ര രൂപയാവും? അത്രയും രൂപയാവോ?
പിന്നെ ആറായിരം രൂപ.
ആ
സിമെന്റ് മൂന്ന് ചാക്ക്, അതിമൂന്ന് പതിനഞ്ചായിരത്തി അഞ്ഞൂറ്.
അത്രയാവോ അതൊക്കെ?
എത്ര ആകുമോ? ആർക്കാണ് ആരാ കിടക്കുന്നത്?
എന്താ ഇത്? പിന്നെ പണി നടക്കണ്ടേ?
പണി നടക്കണ്ടയോ?
ആ അടു
അതെഴുതിയാ. കമ്പി രണ്ട് കെട്ട് ഏഴായിരത്തി അഞ്ഞൂറ്.
എത്ര രൂപയാവും? ഇവിടെ കൊടക്കമ്പി ഇരിപ്പുണ്ട്.
ഇത് കിളിക്കൂടാന്നോ പണി?
അല്ലല്ല.
ആ എന്നാ ഇതെടു.
ആ അടുത്തേ
അടുത്തത് ചിപ്സ് മൂന്ന് കൊട്ട ആറായിരം രൂപ.
ചിപ്സ് മുന്നോട്ട് എത്ര രൂപയാവും ചിപ്സിനോ?
ആ ആ
ഒരു കാര്യം ചെയ്യുന്നല്ലോ, രണ്ട് പാണ്ടിക്കോളം മേടിച്ച് നമുക്ക് വറുത്ത് തന്നാ പോരെ?
കുപ്പേരിട്ടാന്നോ ഇത് വാർക്കുന്നേ?
പിന്നെ എന്താ വേണം? ചിപ്സ് വേണമെന്ന് പറഞ്ഞേ.
ആ ചിപ്സ് അല്ല, ചെറിയ മിറ്റിലില്ലയോ, അത് വേണം.
ഏ അത് വേണമെന്ന് തന്നെ പറഞ്ഞു. അയ്യോ, മോട്ടർ ഇട്ടേക്കോ, നിർത്തിയില്ല ഞാൻ.
എന്നാ പൊക്ക പൊക്ക ഉടനെ ഇങ്ങോട്ട് സുരേഷേ, പുള്ളി ഇങ്ങോട്ട് വരുത്തണ്ടേ ഇപ്പം. സാറേ ഞങ്ങളുടെ പണിസാധനം ഇരിക്കുന്നില്ലേ അവിടെ?
ആ
ആ ഷെഡിനകത്ത് കന്നിമൂല കിടപ്പുണ്ട്, അതുകൂടെ എടുത്തോണ്ട് പോര്. ഇപ്പഴേ വരത്തില്ല.
ഇരിക്ക് ഇരിക്ക്,
ഏ ഇരിക്കല്ലേ? ദേ ഇതെങ്ങനെ വെക്കുന്നതിന് വല്ല അറിയോ?
എനിക്കൊരു ഐഡിയ ഇല്ല.
എടിയേ, ഹലോ, ഞാൻ ഇപ്പം വീഡിയോ കോൾ കാണിക്കാം. അവർ പണി ചെയ്യുന്നുണ്ട്, പണി പണി ചെയ്യുന്നുണ്ട്.
യോ യോ
ഹലോ ഡി
ഞാനാ മേശിരി.
D hello hello Soma Somo, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ എന്താ സാറേ? എന്താ?
നേരത്തെ സോമൻ അവിടെ നിന്നായിരുന്നോ?
ഇല്ല.
എനിക്ക് എന്തോ പ്രശ്നമുണ്ട് സോമൻ. സോമൻ അവിടെ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആ അതെന്ത് സംഭവം അറിയോ?
ആ
അത് കുമ്പിടിലിസ് എന്ന് പറയും.
കുമ്പിടിച്ചോ
ആ അതായത് നമ്മുടെ ഈ നന്ദനത്തിനകത്ത് ജഗതിച്ചേട്ടനും ഇതേ അസുഖമായിരുന്നു, അത് മാറി.
ആയിരുന്നോ?
പക്ഷെ ഇത് നിൽക്കും.
അയ്യോ, എന്തോ ചെയ്യുന്നു. സമയം പോന്നു കേട്ടോ, സമയം ഇനിയോട് ഒരു മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റ് ഉള്ളു, കളയരുത്.
സമയത്തായി ഒരു മിനിറ്റേ ഉള്ളൂ. പത്ത് മുപ്പത്തൊന്നായിരുന്നു.
ആ നിക്ക്, നീ സാറൊന്നും പിടിച്ചോ. ഒന്ന് ഒന്ന്
എളുപ്പം ചെല്ല, എളുപ്പം ചെല്ല, എളുപ്പം.
പെട്ടെന്നാട്ടെ, ഒറ്റ മിനിറ്റേ ഉള്ളൂ.
ചാന്തേ ചാന്തേ
ഇവിടുന്ന് ചാന്തേന്ന് വിളിക്കരുത്, രഘുവിന്റെ ഭാര്യയുടെ പേരാ.
എന്നാ ആന്നോ
അവൾ കേക്കായിരിക്കും ആയാലും വിളിച്ച് വരാം എന്നെ കൊണ്ട്. വേറെ വല്ലതും പേരിട്ട് വിളിയാനെ.
വേറെ പേരോ?
ആ പിസ്ത.
പിസ്ത.
ആ
കൊണ്ടുവാ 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 കൊണ്ടുവാ. സുരേഷിക്ക് വന്നേടാ, സുരേഷിക്ക് വന്നേ.
വരുന്നു വരുന്നേ.
വരുവാ, ഓടി ഓടി ഓടിയാ. ആ കത്ത ഇങ്ങോട്ട് ലെവലെ പിടിച്ചോണേ. കൊണ്ടുവാ സാറേ,
സോമ സമയം പോന്ന്, സോമ സമയം പോന്ന്, അത് എടുത്ത് വെക്ക് സോമ.
സമയം വന്നു. ഇനി
അതിങ്ങനെ താത്ത് വെച്ചാലേ.
ഇത് താത്തുപോയി, അത് താത്തുപോയി.
ഓ അത് താത്ത് വെക്ക. ഞാൻ പോയി ഇച്ചിരി കുറച്ചുകൂടെ കൊണ്ടുവരട്ടെ.
കുറച്ചുകൂടെ ആ കത്തേ, ആ കത്ത
ആ
സമയം പോന്ന്, പെട്ടെന്നാട്ടെ,
ഇങ്ങോട്ടുണ്ട്. ആ പിക്കാസ് പിക്കാസ് എടുത്ത് പിക്കാസ് എടുത്തോണ്ട് പോരെ.
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ തൂക്കട്ടെ എന്തിയെ? ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു മിനിറ്റ് ഇപ്പൊ കണ്ട് ഇപ്പൊ ആവുന്നു.
ഓ നിങ്ങൾ ധൃതി വെച്ചാ ഇത് കത്ത്.
സാറേ ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഏ
അത് തന്നെ എടുത്തോണ്ട് പോരെ.
പിന്നെ എവിടാ ഇതിരി?
ഒരു മിനിറ്റ് ആവും.
സുരേഷേ, സുരേഷേക്ക് വന്നേ, കൊണ്ടുവാ സാറേ. തൂക്ക് നോക്ക. ആ ഇവിടെ വെച്ചോ. ആ എല്ലാം പെട്ടെന്ന് തൂക്ക് നോക്കി, അതൊന്ന് തൂക്ക് നോക്കിയോ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇതെന്നാണ് ഇത്രയും ഹൈറ്റിൽ കയറി നിൽക്കുന്ന ഈ ഒരു തൂക്കാൻ?
പിന്നെ പ്രോപ്പർട്ടി യൂസ് ചെയ്യണ്ടേ?
അത് ശരി.
ഇടയ്ക്ക് സമയമില്ല, സമയത്ത് സമയം പോകുന്നു. കട്ടള വെക്കാൻ നോക്കുന്നേ.
കട്ടള വെക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഇറങ്ങി വാ, നമുക്ക് കട്ടള നോക്കാം. അല്ല അവിടെ പാടാ പാടാ
പെണ്ണുമ്പളെ ഇപ്പൊ കെന്നെ കണ്ട് തനിയെ ഇരുന്ന് ഉറങ്ങുവാ. പെട്ടെന്ന് അവളെ കാണിക്കാനുള്ളതാ. പെട്ടെന്ന്
കട്ടള കട്ടള
കട്ടള എടുക്കടാ.
എടിയേ, നമ്മുടെ വീടിന്റെ കട്ടള വെക്കാൻ പോവാ, നോക്കിക്കോ.
പൊക്കെ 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 പൊക്ക്.
നോക്ക് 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 നോക്കിയേ, കട്ടള വെക്കാൻ നമ്മുടെ വീട്, നമ്മുടെ സ്വപ്നം സ്വപ്നം. നോക്കിയേ നോക്കിയേ നോക്കിയേ, നോക്ക് നോക്ക് നോക്ക്. കണ്ടാ കണ്ട കണ്ടാ.
ഇപ്പൊ എന്താ ചെയ്യും?
എന്താ ഞാൻ
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ ഫോ വീഡിയോ കണ്ട, ഞാൻ ഫോട്ടോ എടുക്കണേ.
വിളിച്ചാ
അയ്യോ, ഇത് എങ്ങനെ കട്ടള വെച്ചേക്കുന്നേ?
പുള്ളിക്കാരിയെ കാണീര്.
ഇതോ?
ഇതല്ല
ഞങ്ങളെ കട്ടള വെച്ചതേ വെച്ച് വരുന്നല്ലേ ഉള്ളൂ.
ചെറുതാള് ഓരോ ഓരോ വിളി.
മാർച്ചനെ വിളിച്ച് കാണീരേ
ഇനി വീട് പണി ഓരോരുത്തരെ സമയം കഴിഞ്ഞ എന്തോ കാണിക്കും ഈ മേശിരി എന്റെ പൊന്നു
കട്ടള.
നീ ഒരു കാര്യം ചെയ്യടാ സുരേഷ്, നീ ഒരു കാര്യം ചെയ്യ്.
മൈക്കാളെ.
ആ
ഞാനിപ്പോ ഒരു മിനിറ്റ്, ഞാൻ വന്നല്ലേ, ഞാനിപ്പോ വരാം ഞാനിപ്പോ വരാം ഞാനിപ്പോ വരാം.
എന്താ സാറേ, ഞാൻ ഞങ്ങളല്ലയോ പണിയുന്ന, ഞങ്ങളിത് പെട്ടെന്ന് പണിയത്തില്ലയോ?
സമയം കഴിഞ്ഞു മൈക്കാളെ.
അതാ ഞാൻ പറഞ്ഞു വന്നപ്പോഴേ പറഞ്ഞില്ലയോ പുള്ളിക്കാരൻ ഭയങ്കര തേപ്പാന്ന്.
എന്തുവാ സോമ?
ആ
നല്ല ഉഗ്ര സ്കിറ്റ്, ഒരു വലിയ കൈഡി. വിജയക്കുട്ടൻ ചേട്ടാ.
രാജേഷേ, ഹരി, സുജിത്തെ, ഗംഭീര സ്കിറ്റായിരുന്നു.
അതാ
അതിമനോഹരമായ സ്കിറ്റാണ്. ഒരുപാട് തമാശകൾ ഉണ്ടായിരുന്നട്ടാ. എനിക്ക് തോന്നണത് നിങ്ങളിപ്പോ ഫ്രീ ആയല്ലേ പരിപാടികളുടെ തിരക്ക്.
അതെ
ഏ ഞാനിവിടെ ഇരുന്ന് നേരത്തെയൊക്കെ നിങ്ങളിങ്ങനെ പല പ്രാവശ്യവും ഒരു എന്താണ് എഴുപത്തഞ്ചൊക്കെ സിൽവറൊക്കെ അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒന്നൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ കുറേ നാളത്തേക്ക് നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള പ്രോഗ്രാമുണ്ട്, പ്രോഗ്രാമിൻ്റെ തിരക്കാണ്, ശാരീരികമായിട്ട് പാടി അസുഖങ്ങളുണ്ട്.
അതെ അതെ
പക്ഷെ ആ പരിപാടികളുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ അധികം ശ്രദ്ധിക്കാതെ പോയതെന്നുള്ള കാര്യം ഇപ്പം രണ്ട് മൂന്ന് സ്കിറ്റായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് തോന്നണത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സ്കിറ്റ് ട്രെൻഡിങ്ങിലാണെന്ന് തോന്നുന്നു, നിങ്ങളുടെ ട്രെൻഡിങ്ങിലാണ്.
അതെ,
എനിക്ക് തോന്നണത് അതിലും ട്രെൻഡാവാനുള്ള സാധ്യത എനിക്ക് ഇത് ഇതുണ്ട്. കാരണം ഇതിൻ്റെ പ്രമോ തന്നെ കാണുമ്പോൾ കഴുത്തിൽ മാലയിട്ട് രണ്ട് മേസ്ത്രിമാർ എന്തിന് പണിയുന്നു, അത് കാണുമ്പോൾ തന്നെ ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇത് ലോകത്തെവിടെയും സംഭവിക്കൂല. കാരണം കല്യാണം ഓരോ
ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ ഇത്.
അതെ അതെ
രീതിയല്ലേ. അങ്ങനെ ആയിക്കോട്ടെ. എൻ്റെ പൊന്നാളിയന്മാരെ ഒരു രക്ഷയില്ലട്ടാ, കിടുക്കനായിരുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു ആ സെൽഫി എടുക്കണ അത് തുടങ്ങിയിട്ടുള്ള comedy ഒരു ഒരിക്കലും ഞാൻ അതുപോലത്തെ സെൽഫി ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ അറിയണ്ടേ നിങ്ങൾ ഇങ്ങോട്ടോ.
ഇങ്ങനെ വെച്ചിട്ട് സാറങ്ങനെ നോക്ക്, അപ്പൊ എനിക്ക് നിങ്ങളെ നോക്കണ്ട നോക്കണ്ടേ. അയ്യോ ഒരു പിന്നെ അതുപോലെ തന്നെ പിസ ഗോപുരം ചരിഞ്ഞു നിൽക്കണം, അത് നേരെയാക്കാൻ പോയത് അതൊരു ഉഗ്രം സാധനം. അതൊരു സ്റ്റാൻഡേർഡ്, ഒരു ബ്രില്യൻ്റ് ഒരു ഒരു സാധനമായിരുന്നു അതൊക്കെ. എന്ത് കാരണം നമ്മൾ ഈ സ്കിറ്റുകൾ നമ്മൾ മരപ്പണി കണ്ടിട്ടുണ്ട്, മേസ്ത്രി പണികൾ കണ്ടിട്ടുണ്ട്, വാർക്കപ്പണികൾ കണ്ടു, ഹോസ്പിറ്റൽ അതൊക്കെ കണ്ട് ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു, എന്ത് കൊണ്ടുവരാനാണ്. പക്ഷെ ലെവല് മാറ്റി കളഞ്ഞിട്ടാണ് നിങ്ങൾ, ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ മേസ്ത്രി മാറിപ്പോലൂലേ, മേസ്ത്രി, അയ്യോ ഞാൻ മേസ്ത്രിയാണ്.
ഞാനല്ലേ മേസ്തിരി.
ആ ആ ഒരു സമയത്ത് കാരണം ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ. അതൊക്കെ ആ സമയത്ത് സാധാരണ നമ്മൾ തലയിൽ പൊക്കി വെക്കുമ്പോൾ സിനിമയിൽ കണ്ടിട്ടുണ്ട് അങ്ങോട്ട് ഇരിക്കട്ടെ അങ്ങോട്ട്. പക്ഷെ അതിലും ഗംഭീരമായിട്ട് നമുക്ക് ചിരിക്കാൻ പറ്റും. ഒരുപാട് പ്രാവശ്യം കണ്ട തമാശയാണ് നമ്മൾ മുതലാളിയുടെ തലയിൽ കയറ്റി വെക്കുന്നു.
ആ അതെ,
അല്ല, പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷനാണ് നമ്മളെ ചിരിപ്പിച്ചത്. കാരണം രണ്ടോ ഒന്നോ ഒന്നര മിനിറ്റ് ആയിട്ടുള്ളൂ. ആ സമയം കൊണ്ട് മുതലാളി ആരാണ്, തൊഴിലാളി ആരാണ്, ആ അത് ഭയങ്കര രസമുണ്ട് കേട്ടോ. അധികം പറയുന്നില്ല, പൊന്നളിയന്മാരെ ഒരു രക്ഷയില്ല. All the very best.
thank you thank you Prasad ഏട്ടാ.
ഈ ബിജുക്കുട്ടൻ പറഞ്ഞ പോലെ ഇത് ഒരു പഴയ സാധനമാണ്, പറഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു മുതലാളിയും തൊഴിലാളിയും. ഈ പഴയതെന്ന് പറഞ്ഞാൽ ഈ വീട് പണിയുന്നതും കഷ്ടപ്പാടും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര പ്രാവശ്യം കണ്ടതെന്ന് പറഞ്ഞാലും ഇത് കണ്ട് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ ചിരിച്ചു എന്നുള്ളതാണ്. ഇതിലേത് കൗണ്ടർ എടുത്ത് പറഞ്ഞാൽ എൻ്റെ ഞാനുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിരുന്നു ഈ സാധനം. കാരണം ഈ പിസാ ഗോപുരത്തിൻ്റെ ആ ആ ഒരു തള്ളടിക്കുന്ന പണ്ട് ഞങ്ങളുടെ ഒരു മിമിക്സ് പരേഡിൽ സിദ്ദിഖുമൊക്കെ ആയിട്ടൊരു സ്കിറ്റ് ഉണ്ടായിരുന്നു, ദുബായ് മാൻ. ഓർക്കും ഓർക്കുന്നില്ലേ?
ആ ഉവ്വ് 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 ഉവ്വ്.
ദുബായിൽ പുള്ളി പോയിട്ടില്ല, പക്ഷെ ദുബായെ പറ്റിയുള്ള വിത്ത് എനിക്ക് ശരിക്കും അത് ഓർമ്മ വന്നു. ആ ഡയറക്ടർ സിദ്ദിഖില്ലേ, അപ്പൊ അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട് പ്ലെയിനിൽ പെയിന്റ് അടിക്കലാ ജോലി. പ്ലെയിനിൽ അത് ഭയങ്കര പണിയല്ലേ? ഏ പണിയൊന്നുമില്ല, എളുപ്പമാണ്. ആ സാധനം പറപ്പിച്ച് മുകളിലോട്ട് എത്തിയ ഒരു പൊടിയാകുമ്പം ബ്രഷിൽ മുക്കി ഒറ്റടിയാണ്. അതുപോലെ തന്നെ ചായ ഇടാനായിട്ട് പറഞ്ഞു വിടുന്നില്ലേ ഒരു ചായ മുതലാളി. അതും ഞാൻ എൻ്റെ വീട്ടിൽ പണ്ട് ഞങ്ങൾ മിമിക്സ് പരേഡൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലാല് വരും, ലാലും എല്ലാവരും വരും.
ആ
ഇപ്പം ലാലൊക്കെ വരുന്ന സമയത്ത് പത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്ത് എൻ്റെ അമ്മയെ വിളിച്ച് പറയും, ലാല് പറയും,
അമ്മ ഒരു ഗ്ലാസ് പച്ചവെള്ളം തന്നെ.
അവിടെ തന്നെ അമ്മ പച്ചവെള്ളം എടുക്കാൻ പോകും. പോകുമ്പോൾ പറയും,
നാരങ്ങ ഉണ്ടെങ്കിൽ പിഴിഞ്ഞിത്തിരി പഞ്ചസാര ഇട്ടോട്ടാ.
അത് ആ ആ സൗണ്ട് കറക്റ്റാ, ഒന്നുകൂടെ പറയുമോ?
ഇത് നടന്ന സംഭവമാണ്.
നാരങ്ങ ഉണ്ടെങ്കിൽ പിഴിഞ്ഞിത്തിരി പഞ്ചസാര ഇട്ടോ.
ഇത് ഇത് ഇതെനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ പഴയ ആ കാലഘട്ടം ഓർമ്മ വന്നു. ഇത് ഞാൻ വേറെ പറഞ്ഞിട്ടില്ല, ഈ ലാലിൻ്റെ ഈ നാരങ്ങ വിഴിയൽ ഗംഭീരമായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ഓരോരോ ഐറ്റംസായിട്ട് എടുത്ത് പറയാൻ സത്യം പറഞ്ഞാൽ മെമ്മറിയിൽ നിൽക്കുന്നില്ല, അത്രയും കൗണ്ടറായിരുന്നു കേട്ടോ. ഉഗ്രനായിരുന്നു, ഉഗ്രനായിരുന്നു.
ചെറുക്ക നീ ഒന്നും ഇല്ല. എന്നാലും
ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അക്കാര്യം ബിജുക്കുട്ടൻ നേരത്തെ പറഞ്ഞെങ്കിലും തിരക്കിന്ന് മാറി നമുക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും കുറേ സമയം മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ തിരക്കിനിടയിലും നല്ലോണം പണിയെടുത്താൽ നിങ്ങളെ വെല്ലാൻ വേറൊരു ടീം ഇല്ല.
പക്ഷെ നിങ്ങൾ നല്ലവണ്ണം പണിയെടുക്കണം. ഇപ്പം നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം കുറച്ചിടയായിട്ട് നിങ്ങളുടെ ഓരോരോ എപ്പിസോഡുകളും. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നാൽ ഒരെണ്ണം പോലും കേട്ട് പഴകിയ ഒരു കൗണ്ടറുകളോ ബിറ്റുകളോ ഇതിൻ്റെ അകത്തില്ല.
അതെ.
എല്ലാം ഒന്നിനൊന്നിനൊന്നിന് മെച്ചപ്പെട്ടത് മെച്ചപ്പെട്ടത് ആയിട്ടതായിട്ട് ഇങ്ങനെ മേലിൽ മേലി മേലിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ആ ജീപ്പയുടെ സാധനം, പുള്ളിയുടെ ജീപ്പ് പുറത്ത് കിടപ്പുണ്ട്.
അയ്യോ,
അത് ഇടയ്ക്കിടയ്ക്ക് നീ പോയി നോക്കണം, നമ്മുടെ പണിക്കൂലി അവിടെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടോന്ന്.
ആ ജീപ്പി കിടക്കുന്നു,
ഇതൊക്കെ എവിടുന്ന് ഹരി?
അല്ലേ ഇക്ക, ഇക്ക വേറൊരു സാധനം അടിച്ചേണ്ട, യൂറോപ്യൻ ക്ലോസറ്റ്.
ഹരി ഒരു രക്ഷയില്ല കേട്ടോ ഹരി. ആ മണ്ണിന്
ഞാൻ ഞാൻ എനിക്ക് പാസ്പോർട്ട് ഇല്ലെന്ന്, അതവിടെ അവിടെ അവിടെ ഒതുങ്ങണില്ല, അതിന് പിന്നെ അങ്ങനെ വാലുണ്ട്.
പാസ്പോർട്ടില്ലെന്ന്. അതിന് അതിന് ന്യായീകരണമൊക്കെ ഉണ്ട്.
അതെങ്ങനെയാന്നറിയാമോ, ഇവർക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ആദ്യം കിട്ടിട്ട് ഇവര് പത്തടി കുഴിച്ചിട്ട്, കാരണം ഇത് മേളിൽ നിൽക്കുന്ന സാധനം. എന്റെ അളിയ
എടുത്തു പറയാൻ ഒരുപാട് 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 കൗണ്ടറുകളുണ്ട്. ഇങ്ങനെ ആയിരിക്കണം, ഇതായിരിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. കാര്യം ഈ വേദിയാണ് നിങ്ങളുടെ എല്ലാത്തിനും കാരണം. അപ്പോൾ ആ വേദിക്ക് വേണ്ടിയിട്ട് കുറേ സമയം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക.
തീർച്ചയായും
ഇതേപോലുള്ള നല്ല നല്ല ഐറ്റങ്ങളുമായിട്ട് ഇനി ഇനിയും വരിക, മുമ്പോട്ട് മുമ്പോട്ട് കയറി കയറി പോവുക. ഓക്കെ, ഹരിയെ ഞാൻ നമിക്കുന്നു കേട്ടോ.
സന്തോഷം.
ഹരി ഹരി ഹരിയാണ് ഇതിൻ്റെ നെടുന്തൂണ്.
ഹരി അടിപൊളി.
എങ്കിൽ പോലും ആ രണ്ടുപേരുടെ സപ്പോർട്ട് മൂന്ന് പേരും കൂടെ കൂടുമ്പോഴാണല്ലോ ഒരു ഇമ്പം ഉണ്ടാകുന്നത്. ആ ഇമ്പം നിങ്ങളെ മൂന്ന് പേരിലുമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക, നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ മൂന്ന് പേർക്കും ഓൾ the best.
ഐശ്വര്യമായിട്ട് പ്രസാദ പ്രസാദ് ആ ലാൽ സാറിന്റെ സൗണ്ടിൽ തരാം. എത്ര രൂപയെന്ന്?
ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ്. ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപ. ഉച്ചക്കുട്ട ചേട്ടനാണോ തരുന്നത് രണ്ടാമത്? അത് നസീർക്കാ, നസീർക്കാ ഇരുപത്,
ഞാനാ തരുന്നത്. ഞാനൊരു ഇരുപത്തി രണ്ടായിരം രൂപ കൊടുത്തു.
നാൽപ്പത്തി രണ്ടായിരം രൂപ. ഉച്ചക്കുട്ട ചേട്ടാ.
ഓക്കെ, ഞാൻ അയച്ചു കഴിഞ്ഞു, കത്തിച്ചു വിട്ടാക്കാം.
ആ
ഓളം മുറുക്കന് മനസ്സിൽ പെരുക്കൻ.
സിൽവർ പത്തനംതിട്ട ടീമിന്റെ അടുത്ത സിൽവർ പഞ്ച്.
നമ്മൾ ആ ക്ലൈമാക്സ് ഒന്നുകൂടെ ഒന്ന് പൊളിച്ചടുക്കിയിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേളിലെത്തായിരുന്നു.
അതെ.
അതെ അതെ
ക്ലൈമാക്സ് മാത്രം നിങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ചില്ല. ആ ക്ലൈമാക്സ് അങ്ങോട്ട് കുറച്ചുകൂടെ ബലപ്പെടും.
ആ
കാര്യം അത്രയ്ക്കും ചിരി കിടക്കുകയാണ് അതിൻ്റെ ഫ്രണ്ടിൽ.
അതെ,
അതെ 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 അതെ.
അതാണ്.
ഇവർക്ക് പറയാനുള്ള സമയമാണ്.
പറയൂ.
ഹരി ചേട്ടാ പറഞ്ഞു.
ഈ പറഞ്ഞ എഴുപത്തി എഴുപത്തഞ്ചും പ്രതീക്ഷിച്ചില്ല. കാരണം എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് നമുക്ക് സംശയമായിരുന്നു. കൗണ്ടറുകൾ ഉണ്ടോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
ഉള്ളത് വെച്ച് പൊരിച്ചേക്കാന്ന് പറഞ്ഞ് കയറിയില്ല.
അല്ല, നസീർക്ക പറഞ്ഞു.
പിന്നെ സ്പോട്ടിലൊക്കെ ആദ്യം ഇതൊക്കെ കുറച്ചൊക്കെ ഞങ്ങൾ അന്നേരം തന്നെ പറഞ്ഞ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ഉവ്വ്.
അതായത് നിങ്ങളെ ഈ കളിച്ച് കയറ്റുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. നമ്മൾ കളിച്ച് പിന്നെ പ്രേക്ഷകരുടെ കൈയുടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളങ്ങ് അറിയാതെ കളിച്ചു പോകും.
ആ ആ
അതെ,
അത് ഈ സ്കിറ്റിൽ നമുക്ക് കാണാൻ പറ്റി.
ആ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം സിൽവർ കിട്ടിയത്.
നിങ്ങളങ്ങനെ കളിച്ച് കയറ്റിയതാണിത്.
ആ ആ നൈസ് ബ്രോ.
അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ അടുപ്പിച്ച് രണ്ട് ഗോൾഡൻ, സിൽവർ, ഇതിന് ഇപ്പം നമുക്ക് മെനക്കെടാൻ മെന ആ അതെ അതെ.
ആ സിൽവർ ഹാട്രിക് പഞ്ചാണല്ലോ.
അപ്പോൾ മെനക്കെടാനുള്ള നമുക്ക് സമയമുണ്ട്. ഇന്നലെ തന്നെ ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. നമുക്കൊന്നും ആയില്ലായിരുന്നു.
ഓ,
വെച്ച് വെച്ച് കുറച്ച് ഗ്രൂമേഴ്സും പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഇനി ഒരു കാര്യം ഉണ്ടട്ടെ, comedy സ്കിറ്റുകളുടെ പുഷ്കരകാലം വരാൻ പോകുന്നതേ ഉള്ളൂ.
അതെ.
അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ.
സുജിത് ബ്രോ, സന്തോഷമാണെന്ന് അറിയാം.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ വരെയൊക്കെ എത്താൻ പറ്റില്ല. കഴിഞ്ഞ തവണയെല്ലാം നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയി പോയതാ. അത് ജഗദീഷിനോട് നന്ദി പറയുന്നു. അതുപോലെ ഉമേഷ്.
അല്ല, സുജിത്തൊക്കെ നല്ല പടപടാന്ന് പടക്കം പട്ടം പോലെ കളിച്ചിട്ടാ ഒരു.
അപ്പോ നമ്മളെല്ലാവരോടും ഒരുപാട് മെനക്കെടാതെ ഇരിക്കാൻ പറ്റട്ടെ. നമ്മളെപ്പോഴും എല്ലാവരോടും പറഞ്ഞു, നിങ്ങളോട് അങ്ങനെ പറയത്തില്ല. നിങ്ങൾ ഒരുപാട് മെനക്കെടുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരുപാട് ചിരിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് മെനക്കെട്ട് ഇതിലെ നല്ല സ്കിറ്റുമായിട്ട് വരൂ.
ഓക്കെ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും. U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
അങ്ങനെ കുട്ടികളെ, നമ്മുടെ ഇന്നത്തെ സമയം കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത്
Item Vere.
Good night.